മിജന്നു മിജന്നൻ ലിസത്രിഹി ലിൽ മുഖാത്തിലി ഫിൽ ഹർബ്. മിജന്ന അഥവാ പരിച അഥവാ ജുന്ന, ആ ജുന്നക്ക് അങ്ങനെ പേര് ലഭിക്കാൻ കാരണം ഒരു വ്യക്തിയുടെ ശരീരത്തെ അത് മറയ്ക്കുകയും വാളിൽ നിന്നും കുന്തത്തിൽ നിന്നും പ്രൊട്ടക്റ്റ് നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ചുരുക്കത്തിൽ സഹോദരങ്ങളെ, ജിന്ന് എന്ന വാക്കിൽ നിന്ന് തന്നെ അതിൻ്റെ പ്രകൃതം നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യരുടെ കണ്ണുകൾ കൊണ്ട് അവരെ കാണാൻ കഴിയില്ല, സാധാരണ നിലക്ക് അവരെ കാണാൻ കഴിയില്ല. അതേ സമയത്ത് അവർക്ക് മനുഷ്യരെ കാണാമോ? ഈ വിഷയത്തിൽ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ വിശദീകരണം നൽകുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്തുൽ അറാഫിലെ 27-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. നിശ്ചയമായും ഇബ്ലീസും അവൻ്റെ ഗോത്രക്കാരും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത രൂപത്തിൽ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ നമ്മെ കാണുന്നുണ്ട്, എന്നാൽ മിൻ ഹൈസു ലാ തറൗനഹും, നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയില്ല. അപ്പോൾ ജിന്നു